ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്ന വീഡിയോ ആണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. വിവിധ കൃഷി രീതികൾക്ക് ഈ പോട്ടിംഗ് മിക്സ് മറ്റുള്ള വളങ്ങളും കൂടെ ചേർത്ത് ഉപയോഗിക്കാം. കോമണായിട്ട് തയ്യാറാക്കി വയ്ക്കാവുന്ന ഒരു പോട്ടിംഗ് മിക്സാണ്. ഗ്രീൻ ലൈറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഈ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുന്നതിന് ഞാൻ 2 part cocpeat എടുത്തിട്ടുണ്ട്, ചകിരിച്ചോറ്. 1 part perlite എടുത്തിട്ടുണ്ട്, 1 പാർട്ട് മണ്ണിര കമ്പോസ്റ്റും എടുത്തിട്ടുണ്ട്. നമുക്ക് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം. ഈ തയ്യാറാക്കിയെടുക്കുന്ന പോട്ടിംഗ് മിക്സിൽ 1 പാർട്ട് ഗാർഡൻ സോയിലും 1 പാർട്ട് ചാണകപ്പൊടിയും ചേർത്ത് നമുക്ക് പച്ചക്കറികൾ നടാവുന്നതാണ്. ഈ തയ്യാറാക്കുന്ന പോട്ടിംഗ് മിക്സിൽ 1 പാർട്ട് ഫാഗ്നം മോസും അര പാർട്ട് Orchid ബാക്സും അര പാർട്ട് ചാർക്കോളും ചേർത്താൽ ക്ലോസ്ഡ് ടെറാറിയങ്ങൾ നിർമ്മിക്കുന്നതിന് പോട്ടിംഗ് മിക്സായിട്ട് ഉപയോഗിക്കാം. കൂടാതെ അര പാർട്ട് Orchid ബാക്സും അര പാർട്ട് ചാർക്കോളും 1 പാർട്ട് riversand ഉപയോഗിച്ചാൽ കാക്ടസ് വർഗത്തിൽപ്പെട്ട ചെടികൾ നടുന്നതിന് ഇവ ഉപയോഗിക്കാം. തയ്യാറാക്കിയെടുക്കുന്ന പോട്ട് മിക്സിൽ 1 പാർട്ട് ചാണകപ്പൊടി കൂടെ ചേർത്താൽ ഇൻഡോർ പ്ലാന്റുകൾ നടുന്നതിന് ഉപയോഗിക്കാം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും ബൈ.